നമസ്കാരം. സംസ്ഥാനത്തെ വിവിധ KSRTC യൂണിറ്റുകളിൽ നിന്നും കൂടുതൽ അന്തർ സംസ്ഥാന സർവീസുകൾ ഉടൻ ആരംഭിക്കുമെന്ന് റിപ്പോർട്ട്. 2019-ൽ കേരളം തമിഴ്നാടുമായി ഉണ്ടാക്കിയ കരാറിന്റെ ഭാഗമായിട്ടാണ് കൂടുതൽ അന്തർ സംസ്ഥാന സർവീസുകൾ ആരംഭിക്കുന്നത്. Volvo low floor AC, super fast, fast passenger ബസ്സുകളാണ് സർവീസുകളായി ഉപയോഗിക്കുക. പ്രധാനമായും പൊള്ളാച്ചി, കോയമ്പത്തൂർ, തെങ്കാശി, തേനി, വാളയാർ, കമ്പമേട്, ചെങ്കോട്ട, ആനക്കട്ടി, ഉദുമൽപേട്ട തുടങ്ങിയ സ്ഥലങ്ങൾ ഉൾപ്പെടുത്തിയാണ് സർവീസുകളെന്നും KSRTC ഔദ്യോഗികമായി അറിയിച്ചു. യാത്രക്കാർക്ക് ഏറെ പ്രയോജനം ലഭിക്കുന്ന തരത്തിലാണ് ഓരോ സർവീസുകളും ക്രമീകരിച്ചിട്ടുള്ളത്. കേരളത്തിലെ മിക്ക യൂണിറ്റുകളിൽ നിന്നും സർവീസുകൾ ആരംഭിക്കും. കൂടുതൽ വിവരങ്ങൾ, സർവീസുകളുടെ സമയക്രമം, ഓപ്പറേറ്റ് ചെയ്യുന്ന യൂണിറ്റ് തുടങ്ങിയ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി അറിയിക്കുമെന്ന് KSRTC അറിയിച്ചു. അതേസമയം പത്തനാപുരം കണ്ണൂർ സ്വിഫ്റ്റ് സൂപ്പർഫാസ്റ്റ് സർവീസിന് കഴിഞ്ഞ ദിവസം തുടക്കമായി. പത്തനാപുരം യൂണിറ്റിന് പുതുതായി അനുവദിച്ച സ്വിഫ്റ്റ് ബസ്സുകൾ പ്രയോഗിച്ചാണ് കണ്ണൂർ സർവീസ് ക്രമീകരിച്ചിട്ടുള്ളത്. ഉച്ചയ്ക്ക് 3:10-നാണ് പത്തനാപുരം യൂണിറ്റിൽ നിന്ന് ബസ് കണ്ണൂരിലേക്ക് പുറപ്പെടുന്നത്. പത്തനംതിട്ട, തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, നോർത്ത് പറവൂർ, കൊടുങ്ങല്ലൂർ, ഗുരുവായൂർ, കോഴിക്കോട്, തലശ്ശേരി വഴി രാവിലെ 3:30-ക്ക് കണ്ണൂരിൽ എത്തിച്ചേരുന്ന രീതിയിലാണ് സർവീസ് ക്രമീകരിച്ചിട്ടുള്ളത്. കണ്ണൂർ യൂണിറ്റിൽ നിന്ന് രാത്രി 7:30-ക്കാണ് മടക്കയാത്ര. രാവിലെ 7:55-ന് പത്തനാപുരം യൂണിറ്റിൽ ബസ് എത്തിച്ചേരുമെന്നും KSRTC അറിയിച്ചു. KSRTCയിൽ പരിഷ്കാരങ്ങളുടെ കാലം കൂടിയാണ് ഇത്. kb ganesh kumar മന്ത്രിയായതിൽ പിന്നെ വ്യാപക പരിഷ്കാരങ്ങളാണ് KSRTCയിൽ നടത്തിയത്. മാത്രമല്ല, കെടുകാര്യസ്ഥതയും അഴിമതിയും യൂണിയൻകാരുടെ കടന്നുകയറ്റവും ഒക്കെ തന്നെ വെട്ടിച്ചുരുക്കുമെന്നും മന്ത്രി ganesh kumar നേരത്തെ അറിയിച്ചിരുന്നു. തിരുവനന്തപുരം നഗരത്തിലോടുന്ന ഇലക്ട്രിക് ബസ്സുകളുടെ ലാഭം സംബന്ധിച്ച വിഷയത്തിൽ മന്ത്രി അല്പം വിഷമം അറിയിച്ചെങ്കിലും കാര്യമായി തന്നെ ഇടപെട്ട് KSRTCയെ രക്ഷിച്ചെടുക്കാനുള്ള ശ്രമമാണ് ganesh kumar നടത്തുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. KSRTCയെ എത്രയും പെട്ടെന്ന് ലാഭത്തിലാക്കാനായില്ലെങ്കിലും നഷ്ടം കുറയ്ക്കുക എന്നുള്ള ഒരു തീരുമാനമാണ് മന്ത്രി എടുത്തിട്ടുള്ളത്. അതിന് ഓഫീസുകളിലെ കറണ്ട് ചാർജ്, വാട്ടർ ചാർജ് അടക്കം നിയന്ത്രിക്കുന്ന നിർദ്ദേശങ്ങൾ മന്ത്രി നൽകിയിരുന്നു. മാത്രമല്ല, ഈ ബസ്സുമായി ബന്ധപ്പെട്ട KSRTCയുടെ റിപ്പോർട്ട് നേരത്തെ ചോർന്നതുമായി ബന്ധപ്പെട്ട്, മാധ്യമങ്ങൾക്ക് അത് കിട്ടിയതുമായി ബന്ധപ്പെട്ട് മന്ത്രി പ്രതിഷേധമറിയിച്ചിരുന്നു, രോഷവും അറിയിച്ചിരുന്നു. ഗതാഗത വകുപ്പിനെയും KSRTCയും എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കാനുള്ള ഒരു ശ്രമമാണ് മന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ സൂചനകളിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാകുന്നത്. മാത്രമല്ല, ഗതാഗത വകുപ്പിലെ ലൈസൻസിംഗ് സമ്പ്രദായം, അതുപോലെ ടാക്സ് സമ്പ്രദായം ഒക്കെ തന്നെ അടിമുടി അഴിച്ചുപണിത് ഒരു പുതിയ രീതിയിലേക്ക് ഗതാഗത വകുപ്പിനെയും KSRTCയും എത്തിക്കാനുള്ള തീവ്ര ശ്രമമാണ് ganesh kumar നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. സർക്കാരിലും നേരത്തെ ഉണ്ടായിരുന്ന മന്ത്രി ആന്റണി രാജുവിൻ്റെ ചില അഭിപ്രായങ്ങളുമൊക്കെ തന്നെ മന്ത്രിക്ക് അല്പം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എങ്കിലും അതൊക്കെ തൃണവത്ഗണിച്ചുകൊണ്ട്, അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് തന്നെ ഏൽപ്പിച്ച ജോലി കൃത്യമായി ചെയ്യുക എന്നുള്ളതാണ് ഗതാഗത മന്ത്രിയുടെ പുതിയ തീരുമാനം എന്നറിയുന്നു. അദ്ദേഹം കാര്യങ്ങൾ തുറന്നു പറയുന്ന വ്യക്തിയാണ്. സർക്കാരിനെതിരെയാണെങ്കിലും ഏതൊരു വ്യക്തിക്കോ സംഘടനയ്ക്കോ എതിരെയാണെങ്കിലും കാര്യങ്ങൾ തുറന്നു പറയുന്ന വ്യക്തിയാണ്. KSRTCയെയും ഗതാഗത വകുപ്പിനെയും ഒന്ന് അഴിച്ചുപണിത്, അടിമുടി അഴിച്ചുപണിത് നല്ലൊരു രീതിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതിന് KSRTC ജീവനക്കാരുടെയും അതുപോലെ തന്നെ ഗതാഗത വകുപ്പ് ജീവനക്കാരുടെയും ഒക്കെ പിന്തുണ തനിക്കുണ്ട് എന്ന കാര്യവും മന്ത്രി നേരത്തെ വാർത്താലേഖകരോട് പറഞ്ഞിരുന്നു.